നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ രണ്ടാം ഘട്ട തെളിവെടുപ്പിന് തുടക്കമായി. അഫാന്റെ പിതൃ സഹോദരൻ ലത്തീഫിന്റെ ചുള്ളാളത്തെ വീട്ടിലെത്തിച്ച് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുകയാണ് പോലീസ്. ഒരു ഭാവ വ്യത്യാസവുമില്ലാതെ, യാതൊരു ഭാവമാറ്റവുമില്ലാതെ Afan ആ എങ്ങനെയാണ് താൻ ആ അതിക്രൂര കൊലപാതകം നടത്തിയതെന്ന് പോലീസിനോട് വിവരിക്കുകയാണ്. ഈ വിവരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഏറ്റവും നിർണായകമായ ഒരു തെളിവ് ഇവിടെ നിന്നും കണ്ടെത്തിയിരിക്കുന്നു. അതായത് ലത്തീഫിന്റെ മൊബൈൽ ഫോൺ കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് ഈ വീട്ടിലേക്ക് Afan എത്തുന്നു, ലത്തീഫിനെ ഉപദ്രവിക്കുന്നു. ഉപദ്രവിക്കുന്നതിനിടയിൽ ലത്തീഫിന്റെ മൊബൈലിലേക്ക് ഒരുപാട് ഫോൺ കോൾ വന്നു. അപ്പോൾ ഈ ഉപദ്രവിക്കുന്നതിനിടയിലും ലത്തീഫ് ആ ഫോൺ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതോടെ തുടർച്ചയായിട്ട്, അതായത് മർദ്ദിക്കുന്നത് അല്ലെങ്കിൽ ചുറ്റിക കൊണ്ട് തലയ്ക്കടിക്കുന്നത് Afan അതിക്രൂരമായി ശക്തമായി വീണ്ടും ചെയ്യാൻ തുടങ്ങി. ഇതിനിടയിൽ ലത്തീഫിന്റെ ഭാര്യ ഇത് ലത്തീഫിനെ ഉപദ്രവിക്കുന്നത് കണ്ട് ഓടിയെത്തുന്നു. അവർ അടുക്കളയിലേക്ക് ഓടി, പിറകെ ഓടിച്ചെന്ന് അവരെയും അടിച്ചു വീഴ്ത്തുകയായിരുന്നു Afan. ഇതിനുശേഷം പുറത്തേക്കിറങ്ങി ലത്തീഫിന്റെ ഫോൺ എടുത്ത് വീടിന് സമീപത്തെ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്തായാലും ആ ഫോൺ കണ്ടെത്തിയിരിക്കുകയാണ്. ആ ഫോണിൽ നിർണായകമായ പല വിവരങ്ങളും ഉണ്ടാകും. കാരണം ഈ ഈ തുടർച്ചയായി ഉപദ്രവിക്കുന്നിടയിലും ഫോണിലേക്ക് നിരന്തരം കോളുകൾ വന്നിരുന്നു. ആ കോൾ ആരുടേതായിരുന്നു, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഫോണിൽ നിന്നും ലഭിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും നിർണായകമായ ഫോൺ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം.
ഞാൻ പിന്നെയും ചുറ്റിയിലെടുത്ത് അടിച്ചു.
ഉം. അതിവിടെ ഇട്ട് ഇവിടെ അടിച്ചു.
ആ ഇവിടെ ഇവിടെ ഇട്ടടിച്ച്.
ഉം. എന്നിട്ട് നീ എന്നെ പിടിച്ച് കിടത്തിയല്ലോ, എങ്ങനെ?
അപ്പൊ ഇവിടെ ആ, പിടിച്ച് കിടത്തി. പിടിച്ച് ഇവിടെ ആദ്യം എടുത്ത് ആ ഇവിടെ നിന്ന് അകത്തോട്ടാണ് ഇങ്ങനെയാണ് കിടത്തിയത്.
ആ, മൊത്തത്തിലോ?
ആ മൊത്തം ആ ആ ഇവിടെ നിന്ന് ഇങ്ങനെ
ഇവിടുന്ന് പൂർണ്ണോട്ട് അകത്ത് വെച്ചോ?
ഇവിടെ സൗണ്ട് വരാതെ വീഡിയോ എടുക്കുന്ന സൗണ്ട് റെക്കോർഡിങ്, സൗണ്ട് റെക്കോർഡിങ് വരാതെ
എടുത്ത് ആദ്യം കാല് വെച്ചിട്ട് ഇങ്ങനെ.
എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? എന്തായിരുന്നു ഇങ്ങനെ പിടിച്ച് കിടത്തേണ്ട ഉദ്ദേശം
അല്ല,
സൗണ്ട് റെക്കോർഡിങ്
എന്തായിരുന്നു?
ഉദ്ദേശം അങ്ങനല്ല. ഇവിടെ വെളിയിലെ പെട്ടെന്ന് ആരെങ്കിലും വരണമെങ്കിൽ അവിടെ നിന്ന് വരുന്ന
നിങ്ങൾ അങ്ങനെ എടുത്തൂടാ കേട്ടോ. ഇത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്തുള്ളതാ.
ഓടി കൊടുക്കും. വിഷ്വൽ മാത്രമേ വരാവൂ.
ഇങ്ങനെയാണ് കിടന്നത്.
ശരിയാവത്തില്ല, അത് അവൻ പറഞ്ഞ കറക്റ്റ് ആവില്ല സാർ. ഇത് അങ്ങനെ നടക്കില്ല സാർ. അതൊന്നുകൂടെ ക്ലിയർ ചെയ്യണം സാർ.
ആ, തല ഇവിടെയൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു. തല എടുത്ത് ഇങ്ങോട്ട് കിടത്തി, കാലും അങ്ങോട്ട് കിടത്തി.
ഇങ്ങനെയാണ്.
പൂർണ്ണമായിട്ട്
ആ, അതന്നെ പറഞ്ഞേ, കാല് പുറത്തായിരുന്നു.
കാല് പുറത്തായിരുന്നു.
ഒരു കാലാണ്.
ഒരു ഇതാടാ. ഒരു കാല്.
കാല് പുറത്ത്, തല
ആ
കാല് പുറത്ത്, തലകത്ത്.
ഉള്ളിൽ തന്നെ.
ആ തല
കാല് പുറത്ത്, തലകത്തുമായിരുന്നു.
കിടത്തി, കാലും അങ്ങോട്ട് കിടത്തി.
ഇങ്ങനെയാണ്.
എങ്ങനെ ഇത് റൂമിനകത്തോ?
ഇങ്ങനല്ലേ കിടത്തിയത്? എടാ, ഇങ്ങനെയല്ലടാ കിടത്തിയത്.
അങ്ങനെയല്ല ഞാൻ കിടത്തിയത്.
പൂർണ്ണമായിട്ടും ഇതിനകത്ത് കയറ്റിയോ?
പൂർണ്ണമായിട്ടും കയറ്റിയിട്ടില്ല.
എങ്ങനെയായിരുന്നു പിന്നെ?
ഒരു കാലോ എന്തോ വെളിയിൽ വന്നാണ്.
കാല് പുറത്തായിരുന്നു, കാല് പുറത്തായിരുന്നു,
ആ കാല് കാല് പുറത്തായിരുന്നു പൂർണ്ണമായിട്ട്.
ആ, അതന്നെ പറഞ്ഞേ, കാല് പുറത്തായി.
കാല് പുറത്തായിരുന്നു.
അറിയാന്നേ ഉള്ളൂ, അല്ല അതിന്റെ ഒരു കിടപ്പൊന്നും അത്ര ഐഡിയ ഇല്ല.
മൈൻഡിങ് അറിയില്ല.
ഉം. പിന്നെ അവര് ഉമ്മ ഇറങ്ങി.
അങ്ങനെ ഇവിടെ ഇറങ്ങി തുറക്കാൻ നോക്കി.
എന്താണ്
തുറക്കാൻ നോക്കി.
ഇത് ഇത് അടച്ചിട്ടേക്കോ.
അഫാന്റെ അമ്മാവനും retired C R P F ഉദ്യോഗസ്ഥനുമായ ലത്തീഫിനെയും ഭാര്യയും ചുറ്റിക കൊണ്ട് അടിച്ചാണ് Afan കൊലപ്പെടുത്തിയത്. കുത്തുവാക്കുകളിൽ മനംനൊന്താണ് ലത്തീഫിനെ കൊലപ്പെടുത്തിയതെന്നാണ് Afan പോലീസിന് നൽകിയ മൊഴി. ഈ മൊഴികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, മാറ്റമൊന്നുമില്ല. ഓരോ കാര്യങ്ങളും Afan വിവരിക്കുന്നുണ്ട്. അതായത് ഈ ലത്തീഫ് എൺപതിനായിരം രൂപ ലത്തീഫിന് നൽകാനുണ്ടായിരുന്നു. ഈ തുക ചോദിച്ച് ശല്യപ്പെടുത്തിയിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു തുക തങ്ങൾക്ക് വേണം എന്ന ആവശ്യം അവർ ഉന്നയിക്കുമ്പോൾ അത് അഫാനെ സംബന്ധിച്ചതൊരു വലിയൊരു ശല്യപ്പെടുത്തൽ പോലെ തോന്നി. അഫാന്റെ ആർഭാട ജീവിതം കൊണ്ടാണ് ഇത്രയധികം സാമ്പത്തിക ബാധ്യത ഉണ്ടായതെന്ന് ലത്തീഫ് നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു. അബ്ദുൾ റഹീം അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്, പക്ഷെ നിങ്ങളിവിടെ ആർഭാട ജീവിതം നയിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു വിമർശനമാണ് ലത്തീഫ് പലപ്പോഴും അഫാനെതിരെ ഉന്നയിച്ചത്. ഇതിൽ കടുത്ത പകയാണ് അഫാന് തോന്നിയത്. ഇത്തരത്തിൽ ലത്തീഫിന്റെ നിരന്തരമുള്ള ഈ ഒരു കുറ്റപ്പെടുത്തലിൽ മനംനൊന്ത് ലത്തീഫിനെ കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് സൽമ ബീവിയെ ആക്രമിച്ച ശേഷം നേരെ എത്തിയത് ചുള്ളാളത്തുള്ള ലത്തീഫിന്റെ വീട്ടിലേക്കായിരുന്നു. സോഫയിലിരുന്ന ലത്തീഫിനെ ആക്രമിച്ചു. അതായത് വന്നപ്പോൾ തന്നെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. തർക്കം പിന്നീട് ഒരു ആക്രമണത്തിലേക്ക് കടക്കുകയും പിന്നാലെ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇത് കണ്ട് നിലവിളിച്ച് പുറത്തേക്ക് ഓടിയ ഭാര്യയെയും പിന്നാലെ ഓടിച്ചെന്ന് Afan അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. മാത്രമല്ല, ഈ അഫാന്റെ അമ്മ ഷെമി ചിട്ടി നടത്തി. ചിട്ടി നടത്തിയിൽ ഈ ലത്തീഫിന് പണം ചിട്ടി വീഴുകയുണ്ടായി. പക്ഷെ പണം ചോദിച്ചിട്ട് നൽകിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു തർക്കവും ഈ പണം എവിടെ എന്നതിന്റെ ഒരു ചോദ്യവും അതിന്മേലുള്ള തർക്കവും ഒക്കെ ശക്തമായിരുന്നു. മാത്രമല്ല, സൽമ ബീവിയോട് പലപ്പോഴും Afan പണം ചോദിച്ചപ്പോൾ അത് കൊടുക്കരുത് എന്ന് വിലക്കിയിരുന്നതും ലത്തീഫായിരുന്നു. ഇതൊക്കെ ലത്തീഫിനോടുള്ള പകയായി അഫാന് മാറുകയായിരുന്നു. മാത്രമല്ല, ഈ ഫർസാനയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ പ്രതിയുടെ വീട്ടിൽ ലത്തീഫ് എത്തിയിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഈ കാരണം കൊണ്ടാകാം കൊലപ്പെടുത്തിയതെന്ന ഒരു നിഗമനമൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു. അഫാന്റെ ഉമ്മയെയും വല്യമ്മയെയും ആക്രമിച്ച ശേഷമാണ് അച്ഛന്റെ ചേട്ടന്റെ വീട്ടിലേക്ക് Afan പാഞ്ഞെത്തിയത്. കാമുകി ഫർസാനയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാനായി ലത്തീഫ് അഫാന്റെ വീട്ടിലെത്തിയിരുന്നു. അതീവ രഹസ്യമായി കൊണ്ടു നടന്ന ബന്ധം വീട്ടിൽ അറിയിച്ചതിലുള്ള ഒരു വൈരാഗ്യം കൂടി Afan ഉണ്ടായിരുന്നിരിക്കാം എന്ന ഒരു നിഗമനവും നിലവിലുണ്ട്. ലത്തീഫിനെ കൊലപ്പെടുത്തിയതും മൃഗീയമായ രീതിയിലാണ്. നെഞ്ചിനു മുകളിൽ മാത്രം ഏകദേശം ഇരുപതിലേറെ മുറിവുകളാണുള്ളത്. എല്ലാം മാരകമായ മുറിവുകൾ. ബാങ്ക് വിളിക്കാൻ ഉൾപ്പെടെ പള്ളിയിൽ പോകുന്ന ലത്തീഫ് വീട്ടിലുണ്ടാകുന്ന സമയത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ആളായിരുന്നു Afan. വൈകിട്ട് നാലിനും ആറിനും ഇടയിലാണ് Afan ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയത്. രാവിലെ പത്ത് മുതൽ ആറ് വരെ ആറു മണിക്കൂറോളം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് Afan എന്ന ഇരുപത്തിമൂന്നുകാരൻ കുടുംബാംഗങ്ങൾ ഓരോരുത്തരെയായി കൊലപ്പെടുത്തിയത്. ഏറ്റവും നിർണായകമായ മറ്റൊരു കാര്യം, ഈ ചിട്ടി കിട്ടിയ പണം ലത്തീഫിന് നൽകിയിട്ടുമില്ല. ഇതിനിടയിൽ ഇവൻ ആഡംബര വണ്ടികൾ വാങ്ങിക്കുന്നു. ഇതൊക്കെ ലത്തീഫിന്റെ കുടുംബത്തെ സംബന്ധിച്ച് വലിയൊരു അതൊരു ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് എത്തിയിരുന്നു. അതായത് ഇത്തരത്തിൽ ആഡംബരം നയിക്കുന്നു, തങ്ങൾക്ക് തരാനുള്ള പണം നൽകുന്നതുമില്ല. സ്വാഭാവികമായിട്ടും ചോദ്യം ഉയരും, ഞങ്ങൾക്കുള്ള പണം എവിടെ, അതിനിടയിൽ നിങ്ങൾ ഈ ആർഭാടങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വില കൂടിയ വാഹനങ്ങൾ വാങ്ങുന്നുവല്ലോ എന്ന ചോദ്യം ഉയരും. ആ ഒരു ചോദ്യം ഇവിടെയും ഉയർന്നു. അതും Afan ഒരു കൊടും പകയിലേക്ക് നയിക്കപ്പെട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ അഫാന്റെ വീട്ടിലെ പല കാര്യങ്ങളും ലത്തീഫ് ഇടപെട്ടിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പല തർക്കങ്ങളിലും ഒരു ഉപദേശം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മധ്യസ്ഥനാകുക, അങ്ങനെ ഇവരുടെ വീട്ടിലെ പല കാര്യങ്ങളും ഒരു ഇടപെടൽ ലത്തീഫ് നടത്തിയിരുന്നു. ഇതിലൊക്കെ ഈ അഫാന് അമർഷമുണ്ടായിരുന്നു എന്ന് വേണം ഈ കൊലപാതകത്തിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ലത്തീഫിനോട് കൊടും പകയുണ്ടായിരുന്നു അഫാന് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള മൊഴികളും വിശദീകരണവും ഒക്കെ തന്നെയാണ് അഫാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും ലത്തീഫിന്റെ വീട്ടിലും അഫാനെ തെളിവെടുപ്പിന് എത്തിച്ചപ്പോൾ വലിയ രീതിയിലുള്ള ജനാവലി തന്നെയാണ് ഈ അഫാനെ കാണാനായി തടിച്ചുകൂടിയിരിക്കുന്നത്. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ്. പ്രത്യേകിച്ച് ലത്തീഫിന്റെ ഭാര്യയെന്നും താൻ കൊല്ലാൻ ലക്ഷ്യമിട്ടിരുന്നില്ല, പക്ഷേ അവിടെ ഉണ്ടായിപ്പോയി അവർ എന്നതാണ് അവർ കൊല്ലപ്പെടാൻ കാരണമായത്. തീർച്ചയായിട്ടും ഇത്രയും അതിക്രൂരമായ ഒരു കൊലപാതകം നടത്തിയ അഫാന് വലിയ രീതിയിലുള്ള ഭാവമാറ്റമൊന്നുമില്ലാതെ ഇതൊക്കെ വിവരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേട്ട് നിൽക്കുന്നവർ പോലും നടുങ്ങി പോവുകയാണ്. എങ്ങനെ ഇത്തരത്തിലൊരു മനസാക്ഷിക്കുത്തില്ലാതെ അഫാനെ ഇതൊക്കെ വിവരിക്കാനാകുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായ ഒരു ചോദ്യമായി ഇവിടെ മാറുന്നത്. അതേസമയം ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പുതിയ വിവരങ്ങൾ കൂടി നമുക്ക് നോക്കാം. അതായത് ഈ അമ്മ എല്ലാവരുടെയും അമ്മ ഷെമി ചികിത്സയിലാണ്. അവർ എല്ലാവരുടെയും മരണവാർത്ത അറിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ഇളയ മകൻ അഫ്സാന്റെ മരണവാർത്ത മാത്രമേ അറിയിച്ചിരുന്നുള്ളൂ. അപ്പോൾ തന്നെ അവരുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൽമാ ബീവിയുടെ മരണവും ലത്തീഫിന്റെയും ലത്തീഫിന്റെ ഭാര്യയുടെയും ഫർസാനയുടെയും മരണ വിവരമൊക്കെ ഈ ഉമ്മ ഷെമിയോട് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് അഫാനെ കാണണം, അഫാനെ അഫാനെ തനിക്കൊന്ന് കാണണം എന്ന ഒരു ആവശ്യം ആ അമ്മ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. എന്തായാലും ആ ആവശ്യമൊക്കെ നടത്തി കൊടുക്കാനാകുമോ, ആ ഒരു സാഹചര്യത്തിലാണോ എന്നതൊക്കെ ഒരു ചോദ്യം തന്നെയായി മാറിയിരിക്കുകയാണ്. വരും മണിക്കൂറുകളും നിർണായകമായ പല വിവരങ്ങളും കണ്ടെത്താനും അറിയുവാനും സാധിക്കും എന്ന് തന്നെയാണ് വിവരം. ന്യൂസ് ഡെസ്ക് malayalivartha.